നിരോധനാജ്ഞയും സ്റ്റോപ്പ് മെമ്മോയും നിലനിൽക്കെ ഇടുക്കി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ തകർത്തി കഴിഞ്ഞ ദിവസം കയ്യേറ്റക്കാരൻ ഭൂമിയിൽ പണിതു ഉദ്യോഗസ്ഥരുടെ ഒത്താശയിലും അനധികൃത അനധികൃത നിർമ്മാണ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം സ്റ്റോപ്പ് തുടരുകയാണ് ഏറ്റവും വലിയ കയ്യേറ്റക്കാരനായ ഈ നിർമ്മിച്ചത് ഈ നിർദ്ദേശങ്ങളെല്ലാം മറികടന്ന് ഈ മാസം രണ്ടാം തീയതിയാണ് പരതുംപാറയിൽ കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പെമോ നൽകാൻ ജില്ലാ കളക്ടർ പീരുമേട് എല്ലാ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയത് ഒപ്പം കയ്യേറ്റ ഭൂമിയിൽ പണികൾ നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്താനും നിർദ്ദേശം നൽകി ഇതുപ്രകാരം പരതുംപാറയിലെ ഏറ്റവും വലിയ കയ്യേറ്റം നടത്തി കെട്ടിടങ്ങൾ പെടുന്ന തൃക്കുടിത്താന സ്വദേശി കൊട്ടാരത്തിൽ സജിത് ജോസഫിനും സ്റ്റോപ്പ് എമ്മോ നൽകിയിരുന്നു ഇത് മറികടന്നാണ് കയ്യേറ്റ ഭൂമിയിൽ ഇയാൾ കുരിശ് സ്ഥാപിച്ചത് ഉദ്യോഗസ്ഥ ഒത്താശയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്നത് വ്യക്തം മറ്റൊരു സ്ഥലത്ത് നിർമ്മിച്ച കുരിശ് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയായിരുന്നുവെന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം എന്നാൽ നിയമലംഘനം നടത്തിയ സജ്ജത്തിനെതിരെ പരാതി നൽകാൻ ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടില്ല ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുരിശിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് ഇതിനിടെ കഴിഞ്ഞയാഴ്ച പേരുമേട്ടിലെത്തിയ സജിത് ജോസഫ് ചില റവന്യൂ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും വിവരമുണ്ട് ധ്യാനകേന്ദ്രമാണ് പണിയതെന്നാണ് സജിത്ത് പ്രദേശവാസികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത് ഇതിനു പിന്നാലെയാണ് കയ്യേറ്റ ഭൂമിയിലെ കുരിശ് നിർമ്മാണവും രണ്ടായിരത്തി പതിനേഴിൽ സൂര്യനിലയിലും ഇത്തരത്തിൽ കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചിരുന്നു ഇത് പിന്നീട് ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കുകയാണുണ്ടായത് പരുന്തുപാറയിലെ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത് सुबिन थॉमस जन्म इडुके